ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ജെറമിയ ഇരുപത്തിനാല് ഏഴ്. ഞാനാണ് കർത്താവെന്ന് ഗ്രഹിക്കുന്നതിനായി ഞാൻ അവർക്ക് ഹൃദയം നൽകും. അവർ എന്റെ ജനവും ഞാൻ അവരുടെ ദൈവവുമായിരിക്കും. അവർ പൂർണ്ണ ഹൃദയത്തോടെ എന്റെ അടുക്കലേക്ക് തിരിച്ചു വരും. ഇന്നോളം ഹൃദയമില്ലാത്തവരായി ജീവിച്ചെന്നല്ല, ദൈവത്തെ തിരിച്ചറിയാനുള്ള ഹൃദയമുണ്ടായിരുന്നു എന്നുള്ളതാ ചോദ്യം. അവിടുന്ന് പറയുന്നു, ഞാനാണ് കർത്താവെന്ന് ഗ്രഹിക്കുന്നതിനായി ഞാൻ അവർക്ക് ഹൃദയം നൽകും. ദൈവത്തിങ്കലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ഹൃദയം. അവർ പൂർണ്ണ ഹൃദയത്തോടെ എന്റെ അടുക്കലേക്ക് തിരിച്ചു വരുമെന്ന് തിരുവചനം. അപ്പോൾ അവർ എന്റെ ജനമായിരിക്കും, ഞാൻ അവരുടെ ദൈവവുമായിരിക്കും. ഈ തിരുഹൃദയ മാസത്തിൽ ഈ തിരുവചനം കേൾക്കാൻ ഇടയാകുന്നെങ്കിൽ ദൈവത്തിന്റെ സ്വന്തമായി ജീവിക്കാം. ദൈവത്തെ തിരിച്ചറിയാനുള്ള ഒരു ഹൃദയമുണ്ടാകട്ടെ. ദൈവസന്നിധിയിലേക്ക് പൂർണ്ണതയോടെ തിരിച്ചെത്താനുള്ള ഒരു ഹൃദയം അങ്ങനെയുണ്ടാകുമ്പോൾ നമ്മൾ ദൈവത്തിന്റെ സ്വന്തമായിരിക്കും, അവിടുന്ന് നമ്മുടെ ദൈവവുമായിരിക്കും. അതിന് കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.